അങ്കമാലി ചിറങ്ങരയാണ് ഈ കാണുന്ന 6.5 ഏക്കർ സ്ഥലം. എല്ലാ വൃക്ഷങ്ങളും മരങ്ങളും എല്ലാം ഉണ്ട് ഇതിൽ. നല്ലൊരു വീടും ഉണ്ട് ഇതിൽ. അപ്പോൾ അല്ല, വീട് എല്ലാം ഉൾപ്പെടെ 6.5 ഏക്കർ സ്ഥലമാണ്. ജാതി, മാവ്, തെങ്ങ്, റംബുട്ടാൻ അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഇതിലുണ്ട്. വീടെല്ലാം ഉൾപ്പെടെ സെന്റിന് 2 ലക്ഷം രൂപ. ഓൾഡ് ഏജ് ഹോം അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും പറ്റിയ ഒരു സ്ഥലമാണിത്. അങ്കമാലി മറ്റേ ചിറങ്ങര ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ. കൊരട്ടി ചിറങ്ങര ഹൈവേയിൽ നിന്ന്. എല്ലാം ഇത് കംപ്ലീറ്റ് റംബൂട്ടാനാണ്. ജാതി, മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള ഒരുവിധം മരങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കയറാത്ത സ്ഥലമാണ്. കപ്പങ്ങ, വാഴ, അടക്കാമരം, ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. സെന്റിന് 2 ലക്ഷം രൂപയുള്ളൂ. ഓക്കെ, ഇതിന്റെ ബാക്കിൽ റബ്ബറുണ്ട്, അടക്കാമരം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, 9895156 219. സെന്റിന് 2 ലക്ഷം രൂപയ്ക്ക് 6.5 ഏക്കർ സ്ഥലം, ഒരു വീടും എല്ലാം ഉൾപ്പെടെ, കിണർ, എല്ലാ സൗകര്യവും, ചുറ്റുമതിൽ, ഏറ്റവും ബാക്കിൽ മൊത്തം റബ്ബറാണ് നിൽക്കണം. വീട്. ഓക്കെ. ഒരു മില്ലും ഉണ്ട്, തടി മില്ല് ആണോ? ഒരു തടി മില്ല് നടന്നുകൊണ്ടിരിക്കുന്ന തടി മില്ലത് എന്താ തടി മില്ല്. നേരെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നേരെ ഈ പ്ലോട്ടിലേക്ക് വഴിയിട്ടേക്കാണ്. നല്ല വീതിയുള്ള റോഡാണ്. ഞാൻ കാണുന്ന ബസ് റൂട്ടാണ്. ആ വണ്ടി പോണ ബസ് റൂട്ടാണ്. നേരെ പ്രോപ്പർട്ടി ഇതാണ്. ഓക്കെ.